ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ആത്മീയ യാത്ര നമ്മൾ മൂന്നാം സദനത്തിൽ എത്തിയിട്ട് കുറേ നാളുകളായി. അതിലെ പ്രാർത്ഥനയെക്കുറിച്ച്, അതിലെ സഹോദര സ്നേഹത്തെക്കുറിച്ച്, അതിൻ്റെ പല പ്രത്യേകതകളെക്കുറിച്ച് എല്ലാം നാം കണ്ടു കഴിഞ്ഞു. ഇതൊരു സമഗ്രതയുടെ സദനമാണ്, ഇതൊരു പരിപൂർണ സദനമാണ്. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എത്താൻ സാധിക്കുന്ന ഏറ്റവും മഹോ മഹോന്നതമായിട്ടുള്ള ഒരു സദനമാണിത്. ഇനി ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഈ സദനത്തിനെ കുറിച്ചുള്ള വിചിന്തനം നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട്, നമുക്ക് ഒരു ഈ ആത്മീയമായിട്ടുള്ള ഈ യാത്രയിൽ മൂന്നാം സ്ഥാനത്തിലെത്തിയപ്പോൾ നല്ലൊരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് നാം ആഗ്രഹിക്കുന്നു. പാപമൊന്നും ചെയ്യാതെ ജീവിക്കുന്നു, പുണ്യം പ്രവർത്തി ചെയ്യാനായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പുള്ള ഇതിന് ശേഷമുള്ള ആ സദനങ്ങളിലേക്കുള്ള കവാടം തുറക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാലും ഒരുപക്ഷെ തുറന്നു കിട്ടാതെയാകുമ്പോൾ ഒരു നിരാശരാകാൻ സാധ്യതയുണ്ട്. അമ്മ ത്രേസ്യ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? അവർ ഒരു ലഘുപാപം പോലും ചെയ്യില്ല, ചെറിയൊരു പാപം പോലും ചെയ്ത് അവർ ദൈവത്തെ ഉപദ്രവിക്കില്ല. പിന്നെ പുണ്യപ്രവർത്തികളിലൂടെ അവർ ദൈവത്തെ പ്രീതിപ്പെടുത്തും. അങ്ങനെ എല്ലാ രീതിയിലും അവർ ആ ദൈവത്തോട് ഐക്യപ്പെട്ട് വിശുദ്ധിയിൽ ജീവിച്ചിട്ട് ആ മഹാരാജാവിൻ്റെ ആ സന്നിധിയിലേക്കുള്ള കവാടം അവർക്ക് തുറക്കാതെ വരുമ്പോൾ അവർ വളരെയേറെ വേദനിക്കുമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നാം മനസ്സിലാക്കുക, ഇത് ഈ ദാനങ്ങൾ നമുക്ക് നൽകുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ മുന്നിൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ദൈവം അത് ആഗ്രഹിക്കുമ്പോഴാണ് അത് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കിത് ലഭിച്ചില്ല, നമുക്ക് അടുത്ത സാധനങ്ങൾ തുറന്നില്ല എന്നോർത്തുകൊണ്ട് നാം നിരാശപ്പെടേണ്ട കാര്യമില്ല. ഈ സദനം വരെ നാം എടുത്ത തീരുമാനങ്ങൾ, അത് പ്രാർത്ഥനയെക്കുറിച്ച്, അത് പുണ്യപ്രവർത്തനത്തെക്കുറിച്ച്, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നാം എടുത്ത തീരുമാനങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സമർത്ഥമായ ദൈവാനുഗ്രഹം ഉണ്ടാകും. ദൈവം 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 നമ്മളെ വഴി നടത്തും. നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റെ ആനന്ദമുണ്ടാകും. ഇനി രണ്ടാമതായിട്ട് ഈ മൂന്നാം സ്ഥലത്ത് എത്തുമ്പോൾ ഇതൊരു സമഗ്രതയുടെ ഒരു സാധനമാണ്, പരിപൂർണ സാധനമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ നിർവഹിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം ഉണരുന്നത്, നാം നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ധ്യാനം, നമ്മുടെ മറ്റ് ആത്മീയമായുള്ള കാര്യങ്ങൾ, പുണ്യപ്രവർത്തികൾ, ഇതിനെക്കുറിച്ചൊക്കെ നാം നമ്മുടേതായിട്ടുള്ള ഒരു ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അതനുസരിച്ചൊക്കെ നമ്മൾ മുന്നോട്ട് പോകും. അതായത് നമ്മുടേതായ ഒരു മാനദണ്ഡം നാം അവിടെ സൃഷ്ടിക്കും. ഇനി ഈ മാനദണ്ഡത്തിന് ചിലപ്പോൾ ഒരു മാറ്റം വരുത്താം. ഇത് ചിലപ്പോൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാം. ഉദാഹരണത്തിന് നാം ഇങ്ങനെ ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് പോരുമ്പോഴായിരിക്കും എനിക്കൊരു രോഗം വന്ന് ഏതാനും ദിവസം ആശുപത്രിയിലാകുന്നു, അല്ലെങ്കിൽ ദീർഘയാത്ര പോകുന്നു. അപ്പോൾ ഇതെല്ലാം എനിക്ക് തുടരാനായിട്ട് സാധിക്കാതെ വന്നു. ഞാൻ പാലിച്ചിരുന്ന ആ മാനദണ്ഡമെല്ലാം മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴേക്കും ഞാനാകെ വിഷണ്ണനായിട്ട് എൻ്റെ ജീവിതം, എൻ്റെ ആത്മീയ ജീവിതമെല്ലാം തകർന്നു പോയേ എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അമ്മ ത്രേസ്യ പറയുന്നത്, ഈ അവസ്ഥയിൽ, ഇങ്ങനൊരു അവസ്ഥയിൽ വരുമ്പോഴും നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, നാം വേറെ അല്ല, വീണ്ടും അത് ആവർത്തിക്കുക. പ്രാർത്ഥന നിർത്തിയെന്ന് പറയുന്നതിന് വേറെ ഔഷധമൊന്നുമില്ല, അത് വീണ്ടും നാം ആവർത്തിക്കുക തന്നെയാണ് ചെയ്യേണ്ടതെന്ന് അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അതിനാൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇത് നിന്നു പോയെങ്കിൽ നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല, വീണ്ടും ആവർത്തിക്കുക. പിന്നെ ഈ മൂന്നാം സ്ഥാനത്തിൻ്റെ ഏതാണ്ട് അവസാനത്തിലേക്ക് വരുമ്പോൾ അമ്മ ത്രേസ്യ വളരെ ശക്തമായിട്ട് നിഷ്കർഷിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്കൊരു സോൾമേറ്റ്, ഒരു സ്പിരിച്വൽ ഡയറക്ടർ ഒക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മളെ നിയന്ത്ര നിയന്ത്രിക്കുന്ന ആ ആത്മീയ പിതാവിനോട് പൂർണ്ണമായിട്ടും അനുസരണത്തിന് വിധേയമായിട്ട് നമ്മൾ ജീവിക്കുക. അതുപോലെ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക. നമ്മുടെ തന്നിഷ്ടപ്രകാരം ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് കിട്ടുന്ന ബോധ്യങ്ങൾ എന്തുമായിക്കോട്ടെ, അതൊരു ആത്മീയ പിതാവുമായിട്ട് നമ്മൾ പങ്കുവെക്കുകയും ആ ആത്മീയ പിതാവ് നമുക്ക് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. ഒരു ആത്മീയ പിതാവിൻ്റെ ആവശ്യം വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം നാം നമ്മുടെ തന്നെ തീരുമാനങ്ങൾ പലപ്പോഴും നമ്മളെ നേർവഴിക്ക് നയിക്കണമെന്നില്ല, നമ്മളെ വഴി തെറ്റിക്കാം. അതുകൊണ്ട് അതിനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അമ്മ ത്രേസ്യ നമ്മളോട് പറയുന്നു, ഒരു സ്പിരിച്വൽ ഡയറക്ടർ, ഒരു ആത്മീയ ഗുരു നമുക്ക് വേണം. അതുപോലെ തന്നെ ഒരു സോൾമേറ്റ്, നമ്മളോടൊപ്പം ആ നമ്മളോട് മുന്നിൽ യാത്ര ചെയ്യുന്നവർ, ഒരുപക്ഷെ നമ്മൾ മൂന്നാം സ്ഥാനത്തിലാണെങ്കിൽ നാലിലൊക്കെ അഞ്ചിലൊക്കെ എത്തിയിരിക്കുന്ന അതിലേക്കായാലും കൂടുതലുള്ള അങ്ങനെയുള്ള ആളുകളുടെ ആ ഒരു സാന്നിധ്യം അത് നമുക്ക് ഒത്തിരിയേറെ ആശ്വാസം നൽകുന്നതാണ്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ എന്തെങ്കിലും പരാജയമോ നിരാശയൊക്കെ വരുമ്പോൾ അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കും, അവരോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് അവർ നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ആത്മീയ ഗുരു, ഒരു സോൾമേറ്റിൻ്റെയൊക്കെ നമുക്ക് വളരെ ആവശ്യമാണ്. അവരുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് നമ്മളെ ദൈവം അനുഗ്രഹിക്കാനായിട്ട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.